അപ്പോൾ നമ്മൾ കിക്ക് ഓഫിന് തുടങ്ങും. സിബിൻ, കിക്ക് ഓഫ് ചെയ്ത് തുടങ്ങിയാലോ? റൈറ്റ്. അപ്പൊ ഇത് ഗോളാണെങ്കിൽ സമ്മാനം എന്ത്
എന്ത് വേണം, എന്തും തരും.
അപ്പൊ നമ്മൾ തുടങ്ങുകയാണ്. ഇത് പിടിച്ചാട്ടെ. നമ്മൾ കിക്ക് ഓഫോട് കൂടി ഇത് നമ്മൾ ഈ മത്സരം ആരംഭിക്കുന്നു. ഒഫീഷ്യൽ കിക്ക് ചെയ്യണോ? ഓക്കെ. എന്റെ ഉള്ളി പല വീണാൽ ഭാഗ്യം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കളിയാണ് ലഹരി എന്നതാണ് ടാഗ് ലൈൻ. ലഹരിയെ വർജിച്ച് കളിയിടങ്ങളോട്, വേദികളോട്, ജീവിതത്തോട്, യാത്രയോട് നിങ്ങളുടെ ലഹരിയാവട്ടെ. റിപ്പോർട്ടറിന്റെ വാർ എഗെയിൻസ്റ്റ് ഡ്രഗ്സ്. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. റിപ്പോർട്ടറും ടാങ്കോ സോക്കറിനെയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഫൈവ്സ് ടൂർണമെന്റിന്റെ തുടക്കമാവുകയാണ്. Let's start. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ കിക്ക് എടുക്കുന്നു. കിക്ക് എടുത്തു തുടങ്ങാം. റെഡി? അങ്ങനെ വല്ലപ്പോഴും ഒക്കെ ജീവിതത്തിൽ അത് സംഭവിക്കുമെന്ന് മനസ്സിലായില്ലേ? ഓക്കെ, കൃത്യമായിരുന്നു. അതെ, അതെ, മിന്നൽ ചാട്ടുളി പോലുള്ള ഗോളായിരുന്നു. ഓക്കെ, അപ്പൊ സിബിൻ, thank you. അപ്പം എല്ലാ പ്ലേയേഴ്സിനും അഭിവാദ്യങ്ങൾ. ഗംഭീരമാവട്ടെ. 50,000 രൂപയും ഒപ്പം നമ്മളുടെ ട്രോഫിയും പ്രിയപ്പെട്ട താരങ്ങൾക്ക് ലഭിക്കട്ടെ. 24ഓളം നല്ല മിടുക്കന്മാരായിട്ടുള്ള ഉശിരുള്ള കളിക്കാർ ഇന്ന് കളിക്കളത്തിൽ ഇറങ്ങും. മിന്നൽ പോലെ അവർ കളിക്കളത്തിൽ പായും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെയൊക്കെ വിവിധ ക്ലബ്ബുകളുമായി സഹകരിച്ചുകൊണ്ട് റിപ്പോർട്ടറിന്റെ വിവിധ പരിപാടികൾ വരും ദിവസങ്ങളിൽ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തും. പൂർണ്ണമായും ലഹരിയെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന്, ഈ സായാഹ്നങ്ങളിൽ നിന്ന് ഒഴിവാക്കി നിർത്തണം. ഒപ്പം നമ്മൾ കായിക മത്സരങ്ങളിലേക്ക് ഇറങ്ങണം വളരെ ഊർജ്ജത്തോടു കൂടി. Let's begin. നമ്മൾ കിക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ലഹരിയുടെ കിക്ക് വേണ്ട, പകരം കായിക കളിയുടെ അല്ലെങ്കിൽ കലയുടെ കിക്ക് മതി എന്നുള്ളതാണ് നമ്മുടെ ടാഗ് ലൈൻ. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. Reporter war against drugs campaign തുടരും. ഇനി പ്രേക്ഷകർക്ക് കാണാം. ടോപ്പ് 30യുമായി ആര്യ സുരേന്ദ്രൻ ചേരും ഫ്ലോറിൽ.
ഹലോ.